കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിൽ പൊതുമരാമത്ത് പ്രവർത്തികളുടെ നടത്തിപ്പിനായി അവലോകന യോഗം ചേർന്നു. സി ആർ മഹേഷ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ള പ്രവർത്തികളുടെ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായാണ് എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. സി ആർ മഹേഷ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ള അങ്കനവാടി, സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണം, കുലശേഖരപുരം പി എച്ച് സെന്റർ കെട്ടിട നിർമ്മാണം, റോഡുകൾ, വായനശാല മന്ദിരം എന്നിവയുടെ പുരോഗതി അവലോകനം ചെയ്യുന്നതിനായാണ് സി ആർ മഹേഷ് എം എൽ എയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. അടിയന്തിരമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്ന് എം എൽ എ നിർദ്ദേശിച്ചു. അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ അനു, ജില്ലാ പഞ്ചായത്ത് executive engineer, deputy D M O, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സന്തോഷ്, പൊതുനിരത്ത് വിഭാഗം assistant executive engineer Sachin, Ochira block assistant എഞ്ചിനീയർമാർ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ, കരാറുകാർ രതീഷ്, സജീവ് മാമ്പ്ര തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.